എല്ലാ സാമ്പത്തിക വർഷം അവസാനിച്ച് income tax എത്ര എൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു പറിച്ചെടുത്തു എന്ന് നോക്കുമ്പോൾ ചങ്ക് കത്തും. നല്ലൊരു തുക income tax എന്ന പേരിൽ വാർഷിക വരുമാനത്തിൽ നിന്നും പിടിച്ചു പറിച്ചെടുത്തിട്ടുണ്ടാവും. കഴിഞ്ഞ വർഷങ്ങളിൽ ഇങ്ങനെ പിടിച്ചു പറിച്ചെടുത്ത് തിരിച്ച് ഒരു ചുക്കും ചെയ്യാത്ത ഗവൺമെൻറ്റിനെ മനസാ ശപിച്ചുകൊണ്ട് പ്രാഗിക്കൊണ്ട് കിടന്നുറങ്ങും. എന്നാൽ ഇത്തവണ ഒരു വീഡിയോ ചെയ്ത് പ്രതിഷേധമറിയിക്കാം എന്ന് കരുതി. വലിയ കാര്യമൊന്നും സംഭവിക്കാനില്ല, എന്നാലും ഒരു മനസ്സുഖം, അത്രേ ഉള്ളൂ. income tax ഇനത്തിൽ ഓരോ പൗരന്റെയും കയ്യിൽ നിന്നും പിടിച്ചെടുക്കുന്ന തുകയുടെ സേവനം അവന് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. income tax കൊടുക്കാം, എന്നാൽ സേവനം കിട്ടിയില്ലെങ്കിൽ എങ്ങനെ സഹിക്കും? ഉദാഹരണം പറയാം. ശങ്കരൻ, അയാളൊരു സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണ് എന്ന് വിചാരിക്കുക. അയാളും income tax അടയ്ക്കുന്നു, അതും നല്ലൊരു തുക. ഈ പറഞ്ഞ ശങ്കരന് ഒരു അസുഖം വന്നാൽ ഇവിടുത്തെ ഗവൺമെൻറ് ആശുപത്രികളിൽ പോയാൽ അയാൾ അടയ്ക്കുന്ന ടാക്സിൻ്റെ ആനുപാതികമായ അല്ലെങ്കിൽ അർഹമായ ചികിത്സാ സൗകര്യം കിട്ടുമോ? മരുന്നുണ്ടോ അവിടെ? വേണ്ടത്ര സ്റ്റാഫുണ്ടോ അവിടെ? എം ആർ I അല്ലെങ്കിൽ സി ടി സ്കാനിംഗ് മെഷീൻ, ഇതൊക്കെ മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്ന എത്ര ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുണ്ട് നമുക്കിവിടെ? എല്ലാം പുറത്തു നിന്ന് വാങ്ങണം. ഇനി മരുന്നോ മറ്റാവശ്യങ്ങൾക്കായോ പുറത്തു പോയാൽ അല്ലെങ്കിൽ പുറത്തു പോകാൻ ലിഫ്റ്റിലാണെങ്കിൽ ലിഫ്റ്റിൽ കുടുങ്ങി ചത്തില്ലെങ്കിൽ ഭാഗ്യം. ഇതൊന്നും പോരാതെ അവിടെ ജോലി ചെയ്യുന്നവരുടെ ധാർഷ്ട്യം വേറെ. ആകെ കിട്ടുന്നത് പൊതിച്ചോറാണ്. ഓടാത്ത ആംബുലൻസ്, യൂണിയന്റെ ബലത്തിൽ വിരാജിക്കുന്ന ഉദ്യോഗസ്ഥർ, ആർക്കും ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല. ശങ്കരൻ എന്ത് ചെയ്യും? സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കും. അപ്പോൾ ഇൻകം ടാക്സും കൊടുക്കണം, ചികിത്സയ്ക്ക് വേറെ പണവും കണ്ടെത്തണം. ഇതൊക്കെ നോക്കേണ്ട ജനപ്രതിനിധികൾ അമ്പതിനായിരവും അറുപതിനായിരവും രൂപയുടെ കണ്ണട ശങ്കരൻ്റെ income tax കൊണ്ട് മേടിച്ചിട്ട് ഇളിച്ചു കാണിക്കും. പൊട്ടന്മാരായ അണികൾ കൈയടിക്കും. മറ്റു ചിലർ ആഡംബര ബസ്സിൽ യാത്ര ചെയ്യും, ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് പോകും. ശങ്കരൻ ഇതൊക്കെ നോക്കി നിൽക്കും. ഇനി ഒരു മഴ പെയ്താൽ K S R T C bus stand, റോഡുകൾ എല്ലാം വെള്ളത്തിലാണ്. റോഡ് തോടാണ്. മന്ത്രിമാർ പ്രളയത്തെപ്പറ്റി പഠിക്കാൻ വിദേശ രാജ്യങ്ങളിൽ പോയതാണ്. ശങ്കരൻ പിന്നെയും പ്രാഗി. ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാർ സ്ഥാപനത്തിൽ ചെന്നാൽ കട്ടുമുടിച്ച് തേച്ച് കഴുകി ആരാൻ്റെ പൈസയ്ക്ക് പുട്ടടിച്ച് വിവരക്കേടും പറഞ്ഞ് നടക്കുന്ന രാഷ്ട്രീയക്കാർക്ക് കൊടുക്കുന്നതിൻ്റെ പത്ത് ശതമാനം ബഹുമാനം നമ്മുടെ ശങ്കരൻ അർഹിക്കുന്നില്ലേ? ശരിക്കും ശങ്കരനെയല്ലേ നമ്മൾ മാനിക്കേണ്ടത്? ശങ്കരൻ്റെ കയ്യിൽ നിന്നും income tax പിടിച്ചിട്ട് അവന് പോകാൻ നല്ല ഗവൺമെൻറ് ആശുപത്രിയില്ല, അവന് നല്ല റോഡില്ല, മഴ പെയ്താൽ റോഡിൽ ബോട്ട് ഇറക്കേണ്ട അവസ്ഥയാണ് അവന്. അവന് കാത്തിരിക്കാൻ നല്ല ബസ് സ്റ്റോപ്പുകളില്ല. കമ്പി വളച്ച് വെച്ചിട്ടാണ് ഓരോ ബസ് സ്റ്റോപ്പിലും ഇരിപ്പിടം തയ്യാറാക്കിയിരിക്കുന്നത്. എന്നിട്ട് മുകളിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ബോർഡും, ഇന്ന എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് പത്ത് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് പത്ത് ലക്ഷം രൂപയ്ക്ക് ഇവിടെ ആൾക്കാർ ചെറിയ വീടുകൾ വരെ പണിയുന്നു. അപ്പോഴാണ് പത്ത് ലക്ഷം രൂപയ്ക്ക് ഇരിക്കാൻ കൊള്ളാത്ത ചോർന്നൊലിക്കുന്ന ബസ് സ്റ്റോപ്പ്. ശങ്കരന് ചുറ്റിനും മാലിന്യമാണ്. നാളെ ശങ്കരൻ്റെ ജോലി പോയാൽ അവനൊരു കൈത്താങ്ങായി അവൻ്റെ കയ്യിൽ നിന്നും income tax എണ്ണി മേടിച്ച സർക്കാർ ഉണ്ടാവുമോ? ഇല്ല. അവൻ അനാഥനാവും.
ശങ്കരൻ പഠിക്കാൻ വിട്ടപ്പോൾ പഠിച്ചവനാണ്. പാർട്ടി കളിക്കാൻ പോയിട്ടില്ല, ബസ്സിന് കല്ലെറിഞ്ഞിട്ടില്ല, സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചിട്ടില്ല, കലാലയത്തിൽ പ്രിൻസിപ്പളിനെ ഉപരോധിച്ചിട്ടില്ല, പ്രിൻസിപ്പളിൻ്റെ കാല് തല്ലി ഒടിക്കും എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ശങ്കരനെ ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള യോഗ്യതകൾ ഇല്ല. മുകളിൽ പറഞ്ഞ ക്വാളിഫിക്കേഷൻസ് ഇല്ലാത്തതുകൊണ്ട് അവന് ഒരു പാർട്ടിയും പിൻവാതിൽ നിയമനം നൽകില്ല. ഒരു സഹകരണ ബാങ്കിലും അവന് ജോലി കിട്ടില്ല. അതെ, ശങ്കരൻ എന്ന മര്യാദക്കാരൻ നിയമാനുസൃതമായി incometax അടച്ച് ജീവിക്കുന്നവൻ, അവന് ഇവിടുത്തെ ഗവൺമെൻറ് നൽകിയത് തേങ്ങാക്കൊല മാത്രമാണ്. ഞാൻ ഒന്ന് മാത്രം പറയുന്നു ഇവിടുത്തെ യുവതലമുറയോട്, ഇവിടെ നിന്നും നിങ്ങൾക്ക് ഒന്നും കിട്ടില്ല. ഇവിടെയുള്ള രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥ വൃന്ദത്തിനും തന്നെ കട്ടുമുടിക്കാൻ മതിയാവുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ മറ്റൊരു ശങ്കരൻ ആവാതിരിക്കുക. കൊടുക്കുന്ന ഇൻകം ടാക്സിന് സേവനം കിട്ടുന്ന രാജ്യത്തേക്ക് ചേക്കേറുക. നന്ദി, നമസ്കാരം.